കൃഷ്ണപുരം പനയന്നാർകാവ് വിശ്വഭാരതി മോഡൽ എച്ച് എസ് എസിലെ പ്ലസ് ടു കൊമേഴ്സ് വിദ്യാർത്ഥിനി ലക്ഷ്മി ഗിരീഷിനായി സ്കൂളിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം നടത്തി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോട്ടിരേത്ത് ശ്രീഹരി താക്കോൽ കൈമാറി.
കൃഷ്ണപുരം പനയന്നാർകാവ് വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു കൊമേഴ്സ് വിദ്യാർത്ഥിനി ലക്ഷ്മി ഗിരീഷിന് വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ സഹപാഠിക്കൊരു സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. ലക്ഷ്മി ഗിരീഷിന്റെ പിതാവ് കണ്ടത്തിൽ വീട്ടിൽ ഗിരീഷ് ബാബു ഒരു മാസം മുൻപ് ക്യാൻസർ ബാധിച്ച് മരണമടഞ്ഞിരുന്നു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് പത്തിൽ താമസിക്കുന്ന ലക്ഷ്മി അടക്കം രണ്ട് കുട്ടികളടങ്ങുന്ന നിർധന കുടുംബം ഗൃഹനാഥന്റെ ചികിത്സയ്ക്ക് പോലും പണം കണ്ടെത്തിയത് നാട്ടുകാരുടെ സഹായത്തോടെയും സ്കൂൾ പിരിച്ചു നൽകിയ തുക വിനിയോഗിച്ചുമാണ്.
ലക്ഷ്മി ഗിരീഷ് എന്ന കുട്ടിയുടെ പിതാവ് ഒരു മാസം മുമ്പ് മരണപ്പെടുകയും ആ വീട്ടിൽ നമ്മൾ സന്ദർശിക്കുകയും ചെയ്തു. അപ്പോൾ അവരുടെ ഒരു നിജ- ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു കർത്തവ്യത്തിലേക്ക് ഞങ്ങൾ കടന്നത്. സ്വാഭാവികമായും ഈ നല്ലവരായ നാട്ടുകാരുടെ സഹകരണം, അതുപോലെ വിശ്വഭാരതിയെ സ്നേഹിക്കുന്ന വിശ്വഭാരതി സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, നല്ലവരായ നാട്ടുകാർ, പഞ്ചായത്ത് മെമ്പർമാർ എല്ലാവരുടെയും സഹായത്തോടുകൂടിയാണ് നമ്മളിത് വെച്ച് ആ, നൽകാൻ പറ്റിയത്. നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. പൂർവ്വ വിദ്യാർത്ഥികളും ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരുടെയും നല്ല ഭാഗത്ത് നല്ലൊരു സംഭാവന ഉണ്ടായിട്ടുണ്ട്. ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷവും നമ്മൾ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അത് പൂർത്തീകരിച്ച് നൽകുകയുണ്ടായി. ഇത് രണ്ടാമത്തെ ഭവനമാണ്. ഇനിയും വരും കാലങ്ങളിലും ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാൻ ഞങ്ങളുടെ സ്കൂളിന് കഴിയും.
അടച്ചുറപ്പില്ലാത്ത ഒരു വീടാണ് ഈ കുടുംബത്തിൻ്റേത്. ഇതിനാൽ തന്നെ നാട്ടുകാർ ചികിത്സയ്ക്കായി സമാഹരിച്ച തുകയുടെ ബാക്കി ഭാഗം വാർഡ് മെമ്പർ പാട്ടത്തിൽ ശരത്തിന്റെ കൈവശം ഉണ്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് ബാക്കി തുക സ്കൂളിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തുകയായിരുന്നു.
ആ, ഇവിടുത്തെ നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് കുറച്ച് സ്വരൂപിച്ച പൈസയും ബാലൻസ് മുഴുവൻ തുകയും കണ്ടെത്തി ആ വീടിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അക്ഷീണം പ്രവർത്തിച്ചവരാണ് നമ്മുടെ വിശ്വഭാരതി സ്കൂളിലെ അധ്യാപക ആ, സംഘടനകളും അതേപോലെ തന്നെ അവിടുത്തെ വിദ്യാർത്ഥികളും. അങ്ങനെ പാവപ്പെട്ടവരെ ഉന്നമനത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ, സ്കൂളിൻ്റെ ഉയർച്ചയോടനുബന്ധിച്ച് തന്നെ അവരുടെ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും അവരുടെ വീടിലെ ദുഃഖങ്ങൾക്കും തണലായി മാറാൻ നമ്മുടെ വിശ്വഭാരതി സ്കൂളിന് സാധിച്ചു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഇന്ന് ഈ നമ്മുടെ ഈ പുറവശത്ത് കാണുന്ന ഈ വീടിൻ്റെ താക്കോൽദാന കർമ്മവും. ഇത്രയും വിശാലമായിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ എല്ലാ സ്കൂളുകൾക്കും മാതൃകയാകുന്ന രീതിയിലാണ് വിശ്വഭാരതി സ്കൂൾ നമ്മുടെ ഈ ദേശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വഭാരതി മോഡൽ ഹൈസ്കൂള് എന്ന ഈ നാമം മോഡൽ, അതായത് ഇതിനെല്ലാവർക്കും ഒരു മാതൃക എന്നുള്ള രീതിയിൽ നമ്മുടെ വിശ്വഭാരതി മാറിയിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച രഞ്ജു സാറുണ്ട്, രാകേഷ് സാറുണ്ട്, മറ്റ് ആ, അധ്യാപകരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികളുടെ N S S, Red Cross അങ്ങനെയുള്ള എല്ലാം ചേർന്നുകൊണ്ടാണ് നമുക്കിന്നിവിടെ ഇത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. അന്നേരം ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്
ടൈൽസ്, ജനലിന്റെ ഫ്രെയിം എന്നിവ സ്കൂളിലെ കായിക അധ്യാപകൻ രഞ്ജു നൽകി. തുടർന്ന് വിശ്വഭാരതി സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും മാനേജ്മെന്റും N S S, scout, guides, rover, ranger യൂണിറ്റുകളും നാട്ടുകാരുമൊക്കെ ചേർന്ന് തുക സമാഹരിക്കുകയായിരുന്നു. ഈ തുക ഉപയോഗിച്ചാണ് മനോഹരമായ വീട് നിർമ്മിച്ചു നൽകിയത്. സ്നേഹവീടിന്റെ നിർമ്മാണത്തിന് രാകേഷ്, രഞ്ജു, സാബു വാസുദേവൻ എന്നിവർ നേതൃത്വം നൽകി. സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോട്ടിരേത്ത് ശ്രീഹരി താക്കോൽ കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം വിശ്വഭാരതി സ്കൂള് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ വലിയ മാതൃകാപരമായ ഒരു സ്കൂളാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി കഴിഞ്ഞ വർഷവും ഒരു വീട് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിഭാഗം നിർമ്മിച്ചു നൽകുകയുണ്ടായി. ഇത് രണ്ടാമത്തെ വീടിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ, താക്കോൽ കൈമാറ്റമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ വീടില്ലാത്തവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി ധാരാളം പദ്ധതികൾ നടപ്പാക്കാറുണ്ട്. ഇ എം എസ് ഭവന പദ്ധതി, ലൈഫ് ഭവന പദ്ധതി. എന്നാൽ ഏത് സർക്കാർ വന്നാലും ആ സർക്കാരിനെ കൊണ്ടൊന്നും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. അത് ഇതേപോലുള്ള സുഖമനസ്സുകൾ വിചാരിച്ചാൽ ധാരാളം വീടുകൾ വെച്ച് നൽകാൻ പറ്റും. ഇത് തൊട്ട് സമീപത്ത് തന്നെ ശ്രീ താച്ചേത്ര സഹദേവൻ ചേട്ടൻ, എൻ്റെ ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് കാണുന്ന ഒരു അദ്ദേഹം ആളും കൂടിയാണ്. അദ്ദേഹം മുപ്പത് സെന്റ് സ്ഥലം പത്ത് പേർക്ക് നൽകിയ- നൽകിയെടുത്താണ് നമ്മുടെ ലൈഫ് മിഷന്റെ ഭൂരഹിത ഭവനോദര ലിസ്റ്റിൽ നിന്നും തെരഞ്ഞെടുത്ത പത്ത് പേർക്ക് വീടായത്. ഇതേപോലെ മനസ്സോട് ഇത്ര മ- മനസ്സോട് ഇത്തിരി മണ്ണ് എന്നുള്ളൊരു പദ്ധതി പ്രകാരമാണ് ആലപ്പുഴ ജില്ലയിൽ ആദ്യമായിട്ട് ഭൂമി കൊടുത്ത ഒരാളാണ് ശ്രീ താച്ചേത്ര സഹദേവൻ ചേട്ടൻ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലേഖ ശശി, വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിനിധികൾ, നാട്ടുകാർ, സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ, principal Prabhat, head mistress Sudha Thankachi, P T A president Sabu Vasudevan, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
കൃഷ്ണപുരം പഞ്ചായത്തിന്റെ ഏക ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളുമായിട്ടുള്ള നമ്മുടെ വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ വർഷങ്ങളിൽ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ഈ വർഷവും കൂട്ടുകാരെ, അത് വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ കൂട്ട് കൂ- കൂട്ടുകാരെ ചേർത്ത് പിടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ നമ്മുടെ ആ, higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു സ്നേഹഭവനം ഒരുക്കി നമ്മൾ കൈമാറിയിരുന്നു. അത് നമ്മുടെ ഓച്ചിറ ആ, ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്താണ് ആ വീട് നിർമ്മിച്ച് നൽകിയത്. അതേപോലെ തന്നെ ഈ വർഷവും ഇത്തരത്തിലൊരു വീട് കൈമാറ്റം ചെയ്യാൻ നമുക്ക്.
C D net news, Kayamkulam.